തിരക്കുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയാൽ ആലുവാപ്പുഴയോരത്തെ വീട്ടിൽ സ്വസ്ഥമായി സമാധാനമായി ഇരിക്കാനായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. പ്രിയപ്പെട്ടവർക്കെല്ലാം അതറിയാം. ആ മോഹത്തിന്റെ അന്തിമ പൂർത്തീകരണമായാണ് അമ്മയുടെ മൃതദേഹം പുഴയോരത്ത് തന്നെ സംസ്കരിച്ചതും. അന്ത്യയുറക്കം ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെ നടത്തണമെന്നത് അമ്മയുടെ അന്ത്യാഭിലാഷം കൂടിയായിരുന്നു. അങ്ങനെയാണ് പുഴയ്ക്കരികിൽ ചിതയൊരുക്കി സംസ്കാരം നടത്തിയത്. ഇപ്പോഴിതാ മരണം കഴിഞ്ഞ് അഞ്ചാം ദിവസം സഞ്ചയന ചടങ്ങുകൾക്കായി പ്രിയപ്പെട്ടവരെല്ലാം എത്തിയിരിക്കുകയാണ്. കഠിന ഭക്തയായ പൊന്നമ്മയുടെ ഇഷ്ടദൈവങ്ങളായിരുന്നു കൃഷ്ണനും ഗണപതിയും. ആലുവയിലെ വീട് മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്നത് മനോഹരമായ ഈശ്വര വിഗ്രഹങ്ങളാലും ആയിരുന്നു. പൂജാമുറിയടക്കം ഒരു കൊച്ചു ക്ഷേത്രം പോലെയാണ് ഒരുക്കിയിരുന്നത്. വയ്യാതായ സമയത്ത് പോലും സദാസമയവും നാമജപം അടക്കം മുടങ്ങാതെ ചൊല്ലിയിരുന്ന പൊന്നമ്മയുടെ സംസ്കാരം ഹിന്ദു ആചാരപ്രകാരമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അഞ്ചാം നാളായ ഇന്നു മുതൽ സഞ്ചയനവും തുടർന്നുള്ള ചടങ്ങുകളും ആലുവയിലെ ശ്രീപാദത്തിൽ വെച്ച് പൊന്നമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീട്ടിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഈ വീട്ടിൽ പൊന്നമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന സഹോദരനും ഭാര്യയും അനുജത്തിയുടെ മകളും കുടുംബവും ആ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇന്നലെ വൈകിട്ടോടെ അമേരിക്കയിൽ നിന്നും ബിന്ദുവും മക്കളും ഭർത്താവും എത്തുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ സഞ്ചയന ചടങ്ങുകൾക്കായി അസ്ഥിയെടുക്കുകയും തുടർന്ന് വിളക്ക് കൊളുത്തി ചടങ്ങുകൾ ചെയ്യുന്നതിനുമെല്ലാം ബിന്ദുവും ഒപ്പം നിൽക്കുകയായിരുന്നു. അമ്മയുടെ മരണസമയത്ത് ഒപ്പം നിൽക്കാൻ സാധിക്കാഞ്ഞതിന്റെ എല്ലാ സങ്കടവും അടക്കിപ്പിടിച്ചാണ് Bindu എത്തിയത്. അമ്മ സുഖമില്ലാതെ കിടപ്പിലായ നാൾ മുതൽ ഒരു മാസത്തോളം Bindu നാട്ടിൽ വന്ന് അമ്മയെ ശുശ്രൂഷിച്ച് അരികിൽ നിന്നിരുന്നു. എന്നാൽ അടിയന്തിരമായി അമേരിക്കയിലേക്ക് തിരികെ പോകേണ്ട ആവശ്യം വന്നതോടെ പോയപ്പോഴാണ് മരണം സംഭവിച്ചതും. പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചുവരാൻ കഴിയാത്ത സാഹചര്യം കൂടിയായിരുന്നു ബിന്ദുവിന്. വിശ്രമ ജീവിതം നയിക്കുവാൻ അമ്മയുണ്ടാക്കിയ വീട്ടുമുറ്റത്ത് തന്നെ അമ്മയെ സംസ്കരിക്കണമെന്നത് ബിന്ദുവിന്റെ ആഗ്രഹമായിരുന്നു. അതനുസരിച്ചാണ് എല്ലാവരും ഒപ്പം നിന്നത്. നാലു പതിറ്റാണ്ടോളം നീണ്ട അമ്മയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ആലുവയിലെ ആ വീടും സ്ഥലവും. അവിടുത്തെ ഓരോ മണൽത്തരിക്കും അമ്മയുടെ സ്നേഹമറിയാമെന്നാണ് പ്രിയപ്പെട്ടവരെല്ലാം വേദനയോടെ പറയുന്നത്. സഞ്ചയന ചടങ്ങുകൾ പൂർത്തിയായപ്പോൾ പൂജാരി പറഞ്ഞതും അതുതന്നെയാണ്. അമ്മയുടെ ആത്മാവിന് യാതൊരു പരിഭവങ്ങളുമില്ല എന്ന പൂജാരിയുടെ വാക്കുകൾ ഹൃദയം പൊട്ടുന്ന കരച്ചിലോടെയാണ് Bindu കേട്ടുനിന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.